ഇതുവരെ കണ്ടതൊന്നുമല്ല യുദ്ധങ്ങൾ. കഴിഞ്ഞ കുറെ നാളുകളായി ലോകമൊന്നടങ്കം യുദ്ധത്തിന്റെ ഭീതിയിലാണ്. ഉക്രൈൻ യുദ്ധം, ഇസ്രയേൽ ഹമാസ് യുദ്ധം, ഇറാൻ ലബനൻ, ഈ രാജ്യങ്ങളൊക്കെ യുദ്ധത്തിന്റെ പിടിയിലാണ്. അതിനിടയിലാണ് യുദ്ധമേഖലയിൽ ഇപ്പോൾ സിറിയയും നിറയുന്നത്. സിറിയ വീണ് കഴിഞ്ഞാൽ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വലിയ യുദ്ധത്തിന് വഴി തുറക്കും. ആ യുദ്ധം പടിഞ്ഞാറിനെ തകർക്കും. ശ്രദ്ധേയമായ ബാബ വാങ്കയുടെ പ്രവചനമാണ് സിറിയയുടെ പതനത്തിന്റെ ഈ നാളുകളിൽ ശ്രദ്ധേയമാകുന്നത്. ഈ പ്രവചനത്തിന് പ്രസക്തിയേറെയാണ്. നവംബർ 27-നാണ് വിമതർ വീണ്ടും സംഘടിച്ചതും മുന്നേറ്റം തുടങ്ങിയതും. സിറിയയിലെ രണ്ടാം നഗരമായ ആലപ്പോ വലിയ പ്രതിഷേധമില്ലാതെ പിടിച്ചടക്കാൻ അവർക്ക് സാധിച്ചപ്പോൾ തന്നെ ബഷാറുൽ അസദിന് അപകടം മണത്തിരുന്നു. 10-ാം ദിവസം വിമതർ തലസ്ഥാനമായ ദമസ്കസ് പിടിച്ചു. ബഷാറും കുടുംബവും റഷ്യയിലേക്ക് പലായനം ചെയ്തു. ഇനി എന്ത് എന്ന ചോദ്യം ബാക്കി നിൽക്കുമ്പോഴാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ ബാബ വാങ്കയുടെ പ്രവചനം ചർച്ചയാകുന്നത്. സിറിയ വീണ് കഴിഞ്ഞാൽ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വലിയ യുദ്ധത്തിന് വഴി തുറക്കും. ആ യുദ്ധം പടിഞ്ഞാറിനെ തകർക്കും എന്നാണ് ബാബ വാങ്ക പറഞ്ഞിട്ടുള്ളത്. മൂന്നാം ലോകയുദ്ധത്തിന്റെ തുടക്കമായി ഇതിനെ വിലയിരുത്തുന്നവരുമുണ്ട്. സിറിയ വിജയിയുടെ കാൽക്കൽ വീഴുമെന്നും പക്ഷെ വിജയി ഒരാളായിരിക്കുമെന്നും വാങ്ക പ്രവചിക്കുന്നു. 1996-ൽ മരിച്ച ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ എപ്പോഴും ചർച്ചയാകാറുണ്ട്. അവരുടെ വാക്കുകൾ വിശകലനം ചെയ്തവരാണ് വാങ്ക ഉദ്ദേശിച്ച സംഭവങ്ങൾ ഇപ്പോൾ നടക്കുന്നതാണ് എന്ന് പറയുന്നത്. ഈ പ്രവചനം ശരിയാണ് എങ്കിൽ വരുന്ന വർഷം സംഘർഷം നിറഞ്ഞതായിരിക്കും. പശ്ചിമേഷ്യൻ രാജ്യമായ സിറിയ ഏറെ ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശമാണ്. പഴയകാലത്ത് ശ്യാം എന്നാണ് ഈ മേഖല അറിയപ്പെട്ടിരുന്നത്. ഇസ്ലാമിക ചരിത്രങ്ങളിൽ ഈ പ്രദേശത്തെ ശ്യാം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ക്രൈസ്തവ മുസ്ലിം മതവിശ്വാസികൾക്ക് ഏറെ പ്രാധാന്യമുള്ള മണ്ണുകൂടിയാണ് സിറിയയുടേത്. പുരാതന കാലത്ത് മേഖലയിലെ വാണിജ്യ കേന്ദ്രം കൂടിയായിരുന്നു അത്രേ സിറിയ. പതിറ്റാണ്ടുകളായി സിറിയ പുകഞ്ഞു നിൽക്കുകയാണ്. പട്ടാള ഉദ്യോഗസ്ഥനായിരുന്ന ഹാഫിസുൽ അസദ് ഭരണം പിടിച്ചതു മുതൽ സാഹചര്യം കൂടുതൽ വഷളായി. 30 വർഷത്തോളം ഭരിച്ച ഹാഫിസ് മരിച്ചതോടെ 2000-ലാണ് മകനും നേത്രരോഗ വിദഗ്ധനുമായ ബഷാറുൽ അസദ് ഭരണം ഏറ്റെടുത്തത്. 24 വർഷങ്ങൾ പിന്നിടുമ്പോൾ ജനകീയ പ്രതിഷേധത്തിന് മുൻപിൽ ആയുധം വെച്ച് ഓടി രക്ഷപ്പെടുകയാണ് ബഷാർ. ഈ വേളയിൽ പാശ്ചാത്യ ലോകത്തെ ഏറെ ചർച്ചയാവുകയാണ് ബാബ വാങ്കയുടെ പ്രവചനം. അറബ് വിപ്ലവം കൊടുമ്പിരി കൊണ്ടത് 2011-ലാണ്. ടുണീഷ്യയിൽ തുടങ്ങി ഈജിപ്തും ലിബിയയും യമനും കടന്ന് സിറിയയിലെത്തിയപ്പോൾ ഒട്ടേറെ ഏകാധിപതികളുടെ ഇരിപ്പിടത്തിന് ഇളക്കം തട്ടിയിരുന്നു. Zine El Abidine Bin Ali, Hosni Mubarak, Muammar Gaddafi, Ali Abdullah Saleh എന്നിവരെല്ലാം അധികാര കസേരയിൽ നിന്ന് എടുത്തെറിയപ്പെട്ടു. വിപ്ലവകാലത്ത് പിടിച്ചു നിന്നത് ബഷാറുൽ അസദ് മാത്രമായിരുന്നു. പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനുള്ള ബഷാറിന്റെ തീരുമാനം വലിയ ആഭ്യന്തര യുദ്ധത്തിലേക്കും 5 ലക്ഷത്തിലധികം പേരുടെ കൂട്ടക്കൊലകൾക്കും കാരണമായി. റഷ്യയും ഇറാനും സഹായിക്കാൻ എത്തിയതോടെ ബഷാറിന് അല്പം മേൽക്കൈ വന്നു. വിമതരെ അടിച്ചൊതുക്കി എങ്കിലും സമ്പൂർണ്ണ നിയന്ത്രണം പിടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. രാജ്യം വിവിധ ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടു. എങ്കിലും സർക്കാരിന് തന്നെയായിരുന്നു കൂടുതൽ പ്രദേശങ്ങളുടെ നിയന്ത്രണം. 2016-ൽ വിമതരെ അടിച്ചൊതുക്കിയെന്ന് ബഷാർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ 8 വർഷം പിന്നിടുമ്പോൾ വിമതർ വീണ്ടും തലപൊക്കി. ഇസ്രായേലിന് മുന്നിൽ പതറി ഇറാനും ഉക്രൈൻ യുദ്ധം വെല്ലുവിളിയായി റഷ്യയും നിൽക്കുന്ന അവസരം വിമതർ മുതലെടുക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. നവംബർ 27-നാണ് വിമതർ വീണ്ടും സംഘടിച്ചതും മുന്നേറ്റം തുടങ്ങിയതും. സിറിയയിലെ രണ്ടാം നഗരമായ ആലപ്പോ വലിയ പ്രതിഷേധമില്ലാതെ പിടിച്ചെടുക്കാൻ അവർക്ക് സാധിച്ചപ്പോൾ തന്നെ ബഷാറുൽ അസദിന് അപകടം മണത്തിരുന്നു. 10-ാം ദിവസം വിമതർ തലസ്ഥാനമായ ദമസ്കസ് പിടിച്ചു. ബഷാറും കുടുംബവും റഷ്യയിലേക്ക് പലായനം ചെയ്തു. ഇനിയെന്ത് എന്ന ചോദ്യം ബാക്കി നിൽക്കുമ്പോഴാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ ബാബ വാംഗയുടെ പ്രവചനം ചർച്ചയായത്. News desk Karma News.